പൊന്നാരച്ചങ്കുളം എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇതിപ്പോൾ എന്തായാലും നമ്മളൊരു പുതിയൊരു ചാനലാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളടുത്ത് ഓൾറെഡി ഒരു ചാനൽ ഉള്ളതാണ്, K Y D bro vlogs എന്ന് ഒരു ചാനലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ ചങ്കോൾക്ക് എന്നെ അറിയുണ്ടാവും, കുറേ പേര് പുതിയ ചങ്കുകളുണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ ചോദിച്ചാൽ ഈ ഒരു ചാനലിലൂടെ നമ്മളെ ഒരുപാട് വീഡിയോസ് വരാൻ വേണ്ടിയിട്ട് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു ചാനൽ അങ്ങനെ തന്നെ ഉണ്ടാവും, ഈ ഒരു ചാനലിലൂടെ നമ്മളെ ഒരുപാട് ലോങ് വീഡിയോസ് കൊണ്ടുവരാ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ പേര് ദിനേശ് എന്നാണ്. അപ്പോൾ എൻ്റെ നമ്മളെ സ്ഥലം വന്നിട്ട് പാലക്കാട് ജില്ലയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു അപേക്ഷയായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ എന്താ ചോദിച്ചാൽ ഇപ്പോൾ നായ്ക്കളെ കൊണ്ട് ആകപ്പാടെ ഇപ്പോൾ തട്ടിത്തടഞ്ഞ് നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും ഹൈക്കോടതി ആ അതിനുള്ളൊരു തീരുമാനം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ പകുതി ആശ്വാസമായി. കാരണം എന്താ ചോദിച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് മാസമായി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മാസം മുന്നേ കാലുമ്പലിൻ്റെ നായ കടിച്ചിട്ട് ആകപ്പാടുണ്ട് സുയിപ്പായിട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സൂചി പത്ത് പതിനാല് സൂചിയൊക്കെ കാലുമ്പ് കൂടെ കുത്തിക്കയറ്റി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഏഹ് അപ്പോൾ എന്താ ചോദിച്ചാൽ നായ്ക്കള് പറഞ്ഞ കൊല്ലുന്നായിരുന്നു കേട്ടോ. അത് വെച്ചാൽ പാവമുണ്ട പ്രാണികളാണ്. അപ്പോൾ അത് കൊല്ലാണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പുതിയ ടെക്നോളജി പരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിച്ചാലൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നമ്മൾ കൂടുതലായിട്ട് ലെങ്ത് കൂട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ചെറിയൊരു വീഡിയോ രൂപത്തിൽ വരാച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ഓക്കെ, ബൈ.